അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ കർക്കിടക മാസത്തിലെ ഒരു പ്രധാനം തന്നെയാണ് നമ്മളെ കറികളിൽ മോര് കറി. മോരോ തൈരോ ചേർത്തിട്ട് നമ്മൾ പപ്പായ അല്ലെങ്കിൽ കുമ്പളങ്ങ, ഇളവൻ, പിന്നെ വെള്ളരിക്ക, അങ്ങനെ ഏതെങ്കിലും ഒരു കഷ്ണം, പിന്നെ ചേമ്പ്, ചേന, കായ. അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഇളവനാണ്, അതും പിന്നെ കായ, ചേന അതാണ് ചേർക്കുന്നത്. തൈരാണ് ഉപയോഗിക്കുന്നത് നമ്മൾ. അതേപോലെ തന്നെ നല്ല രസമുള്ള ഇതാണ് Chammanthy. നമ്മൾ വറ്റൽമുളകും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് Chammanthy അരക്കുന്നത്, തേങ്ങ വെച്ച് അരച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് അതാണ് ഇപ്പൊ ഇന്നത്തെ നമ്മളെ ഉച്ചയൂണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മുടെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനുള്ള ഇളവൻ, പിന്നെ ചേന, പച്ചക്കായ, പച്ച നേന്ത്രക്കായാണ്. അപ്പം ഇനി ഇതാ നമുക്ക് എല്ലാം ഒക്കെ ഒന്ന് നുറുക്കിയെടുക്കണം. അതിൻ്റെ മുമ്പൊക്കെ ഇതാ തോലൊക്കെ ചെത്തി അതൊക്കെ വൃത്തിയാക്കി എടുക്കണം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ് എടുത്തത് ഞങ്ങളിത്. കാരണം ഞങ്ങൾക്കിത് ഒരു ദിവസത്തിനല്ല, രണ്ട് ദിവസത്തിനുള്ള കറിയാണ്. കാരണം മോരോ തൈരോ ഒഴിച്ച കറി പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ 2 ദിവസത്തിന് ഒന്നിച്ച് ഉണ്ടാക്കുന്നതാണ്. നല്ല പുളിയൊക്കെ കൂടും പിറ്റേ ദിവസത്തേക്ക്. പിന്നെ ഇതാ നമുക്ക് ഒരു പച്ച നേന്ത്രക്കായ, നല്ല മൂത്ത കായ തന്നെയാണ്. ഇതിപ്പോൾ ചേമ്പ് ഇല്ല. പിന്നെ ഒരു അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു ചേന തന്നെയാണ്. ഇത് പിന്നെ രണ്ട് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. ഇതാ ഒക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചു. ഇനി നമുക്കിതാ നുറുക്കിയെടുക്കണം. ആദ്യം ഇളവൻ തന്നെ ആയിക്കോട്ടെ നുറുക്കൽ. ഏതായാലും ചെറുതാക്കി ഇങ്ങനെ നുറുക്കാം. ഇന്നിപ്പോൾ നമുക്ക് തൈരൊഴിച്ച കറിയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് Chammanthy ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ അത് രണ്ടും മാത്രമാണ്. ഇനിയിപ്പോൾ നമുക്ക് പച്ചക്കായ അതുകൊണ്ട് നുറുക്കണം. അത്യാവശ്യം കഷ്ണങ്ങൾ ഇത് 2-3 നല്ല അത്യാവശ്യം നല്ല കനത്തിലുള്ള കഷ്ണം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മെഴുക്കുവരട്ടിയോ തോരനൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് തന്നെ മതി.
ചേന നമുക്ക് ഇങ്ങനെ ചെറുതാക്കി ഒന്ന് കൊത്തിയിടാം. പിന്നെ ഒന്നുകൂടി ചെറുതാക്കി കൊടുക്കുന്ന പിന്നെ എളുപ്പം വേവും. ഇന്നിപ്പോൾ നമ്മളെന്താ വെച്ചാൽ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്, കുക്കറിലല്ല. അപ്പോൾ പിന്നെ കുറച്ച് വേവാനൊക്കെ കുറച്ച് സമയം എടുക്കും. ഇതാ നമുക്ക് ഇനി അത് ചട്ടിയിൽ ഇടാം. നമുക്ക് ഉപ്പ് ചേർക്കാം.
പോരെ.
ഇനിയിപ്പോൾ നമുക്ക് ഇത് ഒന്ന് വേവിച്ചെടുക്കണം. ചട്ടിയിൽ നിറച്ചുകൊണ്ട് ഇതാ അത് അവിടെ വേവട്ടെ. അപ്പം നമുക്കിതാ ഞാൻ അതിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ ചിരവിയത്, തൈരും ചേർത്ത് നമുക്ക് ഇതിവിടെ അരച്ച് വെക്കണം. ഇതാ ഏകദേശം ഇങ്ങനെ ഒന്നിങ്ങനെ വെന്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതാ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി അതൊക്കെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. നമ്മൾ പൊടിയൊക്കെ ഇട്ടല്ലോ. ഇനിയിപ്പോൾ വെച്ചാൽ വെള്ളം ഒക്കെ ഒന്ന് പാകമായി ഒന്ന് അമർന്നു, ഒന്ന് നിറച്ചുണ്ടായിരുന്നു നമ്മളെ ചട്ടിയിൽ, ഒന്ന് അമർന്നു.
ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതാ ഇനി അരച്ച് വെച്ചത് അതാണ് ചേർക്കാം. കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വറവിടണം. അപ്പം എന്താ വെച്ചാൽ ചട്ടിയിൽ നമ്മൾ ചെറിയ ചട്ടിയാണ്, ഒക്കെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് ഇതാ കടുക്, പിന്നെ വറ്റൽമുളക്, ഇതാണ് വറവിടുന്നത്. അപ്പോൾ ഇതാ നമുക്ക് കറീൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആദ്യം തന്നെ ഇതാ അതൊക്കെ വറവിടലും കഴിഞ്ഞാൽ പിന്നെ കറി അവിടെ റെഡിയായല്ലോ. അപ്പോൾ അത് ആദ്യം കഴിഞ്ഞു. അത്യാവശ്യം നല്ല ഒക്കെ വെള്ളമൊക്കെ കുറുകി നല്ലപോലെ തന്നെ ആവും ഇനി കഴിക്കാൻ നേരത്തേക്ക്. ഇതാ ഇനി നമുക്ക് Chammanthy ഉണ്ടാക്കുകയാണ് നമ്മൾ. ചെറിയ ഉള്ളി, പിന്നെ ഇതാ നമുക്ക് വറ്റൽമുളക്, അത് വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് നന്നാക്കി നിന്നിട്ട് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഉള്ളി തന്നെയാണ് ചെറിയ ഉള്ളി.
ഇനിയിപ്പോൾ ദാ ഇത് നമുക്ക് ഈ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നമുക്ക് ഇതാ ചെറിയ ജാറിൽ അത് നമുക്കിനി അരച്ചെടുക്കാണ് വേണ്ടത്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർക്കാനുള്ളതാ നമുക്ക് പുളിങ്ങ, പിന്നെ എന്താ തേങ്ങ ചിരവിയത് ലേശം. ഇത്രയാണ് ഇതിൽ നമ്മൾ ചേർക്കുന്നത്. ഉപ്പും ചേർക്കാം. ഇനിയിപ്പോൾ ദാ നമുക്കിത് അരച്ചെടുക്കാം. ഇതാ നമുക്ക് അരച്ചെടുത്തു. അപ്പോൾ നമ്മളെ Chammanthy അത് ഇതാ അതിവിടെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തു. പിന്നെ ഈ ഒരു പാത്രത്തിൽ കണ്ട് മാറ്റി വെക്കട്ടെ, പിന്നെ കഴിക്കാൻ നേരത്ത് നിന്നെടുക്കാമല്ലോ. ഇനിയിപ്പോൾ രാവിലെ നല്ല ഗംഭീര മഴയാണ്. അത് കഴിഞ്ഞ് ഉച്ച സമയം ഇങ്ങനെ ആവുന്നതോടുകൂടി ഇതാ ഒക്കെ ഒന്ന് മഴ തോർന്ന് കുറഞ്ഞ് അതായത് ഒന്നിങ്ങനെ തെളിഞ്ഞു വന്നു. ഉച്ചയായപ്പോഴേക്കും പിന്നെ വല്ലാതെ മഴയില്ല. നമുക്കെന്താ വെച്ചാൽ ഊണഴിക്കാൻ ഏകദേശം നേരമായി, 12 മണി ഇങ്ങനെ ആവാനായി. പിന്നെ ഊണഴിക്കലേ ഉള്ളൂ. വേഗം കഴിക്കായി. കറി അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ ഇപ്പം എന്താ പപ്പടം കാച്ചിയത്, നമ്മളെ Chammanthy. ഈ ഒരു Chammanthy കഞ്ഞിക്ക് പറ്റും, അതുപോലെ ദോശയ്ക്ക്, ഇഡ്ഡലിക്ക് ഒക്കെ പറ്റിയ ആണ് ഈ Chammanthy. ഇനി തേങ്ങ ചേർക്കാതെ നമുക്ക് ഉള്ളി Chammanthy ആയിട്ട് തന്നെ ഒക്കെ രസമാണിത് ഇങ്ങനെ വഴറ്റിയിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക. നമ്മൾക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.